ഇടവേളയ്ക്ക് ശേഷം നമ്മളത് വീണ്ടും വന്നിട്ടുണ്ട്. സോ അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ പറഞ്ഞു. ഇന്ന് നമ്മുടെ പ്രാവുകൾ കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നു. സോ അത് കാണിക്കണം. പിന്നെ നമ്മുടെ പ്രാവിൻ്റെ നടക്കുന്നതാ ഈ കാണുന്ന ഈ ഒരു സബ്ജക്ട് കുഞ്ഞിന് ചെറിയൊരു അസുഖം വന്നു. കാരണം അതിൻ്റെ ദേഹം ഭയങ്കരമായിട്ട് ഉണങ്ങി ഫുഡ് എടുക്കാതെ വരെയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഫുഡ് എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ആ ഉണക്കം മാറിയിട്ടില്ല. അതിനെന്തെങ്കിലും മരുന്നറിയാമെങ്കിൽ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് ഇന്നത്തെ അപ്ഡേറ്റ് അപ്ഡേറ്റിലോട്ട് പോകാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ നാടൻ പ്രാവിൻ്റെ മുട്ട ഈ ഇടയ്ക്ക് ഇട്ടിരുന്നത് അതിപ്പോൾ ദാ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞന്മാരുണ്ട്. ഇതാണ് ട്ടാ മെയിൽ പ്രാവ്. പിന്നെ അടുത്തതായിട്ട് ഇതാ ഇവിടെ നമ്മുടെ പഴയ ഒരു പിള്ളക്കുഞ്ഞിനെ തന്ന അവർ അടുത്ത മുട്ട ഇട്ടിട്ടുണ്ട്. രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പം ഇവരിപ്പോൾ ഈ ഇതിൻ്റെ അകത്തുണ്ടായ നമ്മളൊരു കുഞ്ഞിനെയും ഇതിൻ്റെ അകത്തുണ്ടായിരുന്നതിന് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തല്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ കൂടുതലായിട്ടാണ് പറഞ്ഞാൽ കൂട് മാറി കയറി. അപ്പോൾ എന്തായാലും ഇതൊക്കെ ചെറിയൊരു അപ്ഡേറ്റ് ആണ്. സോ ഈ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ദിവസം, ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം എപ്പോഴെങ്കിലും ഒരു അത്യാവശ്യം നമ്മൾ പുതിയൊരു പ്രാവിനെ എടുക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒരു ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.